ശ്രീകൃഷ്ണപുരം പട്ടക്കാട്ടുകുളത്ത് വാഴകൾ വെട്ടി നശിപ്പിച്ചതായി പരാതി. പൂളയ്ക്കൽപ്പറമ്പ് പാടശേഖരത്തിലെ മൂന്ന് മാസത്തിൽ കൂടുതൽ പ്രായമുള്ള വാഴകളാണ് നശിപ്പിക്കപ്പെട്ടത്.
കരിമ്പുഴ പുളിക്കാടൻ മുജീബിന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിലെ നൂറ്റി അൻപതോളം വാഴകൾ സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചതായാണ് പരാതി. തൊഴിലാളികൾക്ക് കൂലി നൽകിയാണ് വാഴക്കൃഷിക്കായുള്ള ഒരുക്കങ്ങളും തുടർന്നുള്ള പരിപാലനവും നടത്തിവന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായതായി മുജീബ് പറഞ്ഞു.
സാമൂഹ്യ ദ്രോഹികൾ ചേർന്നുകൊണ്ട് നമ്മളെ വാഴയെല്ലാം വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം വാഴകൾ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയത്. ഇവിടുന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ രാവിലെ വന്നതാണ് വെട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോഴാണ് ഇവിടുത്തെ പരിസരവാസിയായ മധു ചന്ദ്രൻ എന്ന ഒരു വ്യക്തി ഇതിനു മുൻപും ഇതേപോലെ വേലികൾ പറിച്ചിടുകയും സോളാറിന്റെ വേലികൾ പറിച്ചിടുകയും വഴി നടക്കാൻ അനുവദിക്കില്ല, കൃഷി ചെയ്യാൻ അനുവദിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ പലതരത്തിൽ നമ്മളെ ഇവിടെ മാനസികമായും പലതരത്തിൽ നമ്മളെ അവർ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ കൃഷി നാശം വരുത്തുന്നവർക്കെതിരെ നടപടിയെടുത്ത് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നും മുജീബ് ആവശ്യപ്പെട്ടു. കൃഷി നശിപ്പിച്ചതിനെതിരെ ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ സമീപവാസിയായ മധുചന്ദ്രനെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. നേരത്തെ മുജീബ് തന്റെ കൃഷി സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ചിരുന്ന സോളാർ വേലി സമീപത്തെ സ്വകാര്യ വ്യക്തി നശിപ്പിച്ചിരുന്നു. U T V news, Palakkad.